നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. biggboss malayalam season ആറ് പത്താമത്തെ ആഴ്ചയിലേക്ക് കടന്നിരിക്കുകയാണ്. biggboss malayalam season ആറിലെ പ്രധാനപ്പെട്ടതും ശക്തരുമായ മത്സരാർത്ഥികളാണ് jintoയും jasmineും. jintoയും jasmineും അടക്കം biggboss വീടിനകത്ത് കലുഷിതമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവർ നിരവധിയാണ്. ഞങ്ങൾ ഒരു പ്രശ്നത്തിനുമില്ലെന്ന് പറഞ്ഞ് സേഫ് ഗെയിം കളിക്കുന്നവരും കൂട്ടത്തിലുണ്ട്. biggboss വീട്ടിൽ ഈ ആഴ്ച വലിയ ടാസ്കുകളോ ഗെയിമുകളോ ഒന്നുമില്ല. പകരം ഫാമിലി വീക്കായി ആഘോഷിക്കുകയാണ്. അറുപത്തിയഞ്ച് ദിവസത്തിലേറെയായി വീട്ടുകാരെ പിരിഞ്ഞ് biggboss വീട്ടിൽ കഴിയുന്ന മത്സരാർത്ഥികളെ കാണാൻ അവരുടെ കുടുംബാംഗങ്ങളും പ്രിയപ്പെട്ടവരുമെല്ലാം എത്തിക്കൊണ്ടിരിക്കുകയാണ്. കുടുംബക്കാർ വരുന്നത് കൊണ്ട് തന്നെ അടിയൊന്നുമില്ലാതെ വളരെ സമാധാനത്തിലായിരുന്നു ഇതുവരെ ഷോ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അൻസിബയുടെയും ഋഷിയുടെയും ശ്രീധുവിന്റെയും അർജുന്റെയും കുടുംബങ്ങൾ biggboss വീട്ടിലേക്ക് എത്തിയിരുന്നു. കൂടാതെ നന്ദനയുടെ അമ്മയും സഹോദരിയും biggboss വീട്ടിൽ എത്തിയിരുന്നു. കുടുംബക്കാർ വരുന്ന ദിവസങ്ങളിൽ താരതമ്യേന അടിയുണ്ടാക്കാൻ ആരും ശ്രമിക്കാറില്ല. പരമാവധി സമാധാനത്തോടെയും സന്തോഷത്തോടെയും പോകാനാണ് എല്ലാവരും ശ്രമിക്കുക. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി jintoയും jasmineും തമ്മിൽ ഒരു ബഹളം ഉണ്ടായിരിക്കുകയാണ്. jinto തന്റെ വീട്ടുകാരെ പറഞ്ഞത് പറഞ്ഞാണ് jasmine ബഹളം ഉണ്ടാക്കിയത്. എടോ, മേലാൽ എന്റെ വീട്ടുകാരെ പറഞ്ഞാലുണ്ടല്ലോ, ഇവിടെ ബാക്കിയുള്ള വീട്ടുകാർ വന്നതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. പക്ഷെ ഇനി എന്റെ വീട്ടുകാരെ പറഞ്ഞാൽ, ഇന്നലെ സിജോയും പറഞ്ഞു, ഞാൻ മിണ്ടാതിരുന്നു. ഞാൻ പറഞ്ഞു അവനോട് മേലാൽ വീട്ടുകാരെ പറയരുതെന്ന് എന്നാണ് jasmine പറയുന്നത്. ഇതോടെ നിന്റെ വീട്ടുകാരെ ഒന്നും പറഞ്ഞില്ല, ക്ഷമിക്ക് നീ ഒന്ന് jinto പറയുന്നുണ്ട്. എന്നാൽ പിന്നീട് jasmineോട് jintoയും നന്നായി ദേഷ്യപ്പെട്ടു. അതേസമയം jasmineന്റെ വീട്ടുകാർ എത്തുന്നത് കാത്താണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. jasmine gabri combo വലിയ തരത്തിൽ വിമർശിക്കപ്പെട്ടിരുന്നു. വീട്ടുകാർ എത്തുമ്പോൾ എങ്ങനെയാണ് jasmineോട് പെരുമാറുക എന്നറിയാനാണ് കാത്തിരിക്കുന്നത്. അതുപോലെ പ്രേക്ഷകർ കൗതുകത്തോടെ കാത്തിരുന്നത് ശ്രീധുവിന്റെയും അർജുന്റെയും കുടുംബത്തെയാണ്. അർജുന്റെ അമ്മ ശ്രീധുവിനോട് വളരെ സ്നേഹത്തിലാണ് പെരുമാറിയത്. ശ്രീധു അർജുൻ കോംബോ ഇഷ്ടമാണെന്നാണ് അർജുന്റെ അമ്മയും സഹോദരിയും പറയുന്നത്. അർജുൻ കുറച്ചുകൂടി ആക്റ്റീവ് ആകണമെന്നും പറയുന്നുണ്ട്. അർജുൻ ശ്രീധു കോംബോ കാണുമ്പോൾ തങ്ങൾക്ക് സന്തോഷമാണെന്നും പറയുന്നു. പക്ഷേ ശ്രീധുവിന്റെ അമ്മ അർജുനെ കാര്യമായി ശ്രദ്ധിച്ചില്ല. അർജുനുമായുള്ള കോംബോ തനിക്ക് ഇഷ്ടമാകുന്നില്ലെന്ന് ശ്രീധുവിനോട് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. അർജുൻ ശ്രീധു കോംബോയെക്കുറിച്ച് ശ്രീധുവിന്റെ അമ്മ സംസാരിക്കുന്നില്ല. ശ്രീധു ഗെയിം കളിക്കണം എന്ന് മാത്രമാണ് ശ്രീധുവിന്റെ അമ്മ പറയുന്നത്. താൻ ഇരുപത്തിനാല് മണിക്കൂറും biggboss കാണുന്നുണ്ടെന്ന് അമ്മ ഇടയ്ക്കിടെ ശ്രീധുവിനോട് പറയുകയും ചെയ്യുന്നുണ്ട്. നിനക്ക് ഉറക്കമില്ല കേട്ടോ, ഞാൻ ഇരുപത്തിനാല് മണിക്കൂറും biggboss കാണുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് ക്ഷീണമൊക്കെ വരും. പക്ഷേ ലൈറ്റ് ഓഫാക്കിയാൽ നിനക്ക് ഉറങ്ങാമല്ലോ, അപ്പോൾ നിനക്ക് ഫ്രഷായി എഴുന്നേൽക്കാം എന്നും അമ്മ ഗൗരവമായി പറയുന്നു. ശ്രീതു നന്നായി കളിക്കുന്നുണ്ടെന്നും പക്ഷെ കുറച്ചുകൂടി നന്നായി വിസിബിൾ ആകണമെന്നും ശ്രീതുവിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതേസമയം ശ്രീതുവിന്റെ അമ്മയ്ക്ക് biggboss വാർണിംഗ് നൽകുന്നുണ്ട്. ആത്മവിശ്വാസം കൊടുക്കുകയാണ് ചെയ്യേണ്ടത്, കളയുകയല്ല എന്നാണ് biggboss പറഞ്ഞത്.